Syro Malabar സഭയിൽ പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന പ്രതിസന്ധികൾ അവസാനിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശുദ്ധ കുർബാന സംബന്ധിച്ചുള്ള തർക്കങ്ങൾക്ക് പരിഹാരമായി. നീണ്ട ചർച്ചകൾക്കൊടുവിൽ ജൂലൈ 2-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക അൽമായ പ്രതിനിധികളും സഭാ നേതൃത്വവുമായി എത്തിച്ചേർന്ന സമവായത്തെ ഇങ്ങനെയാണ് നമ്മുടെ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. എന്നാൽ ഈ പറഞ്ഞ സമവായത്തെ വളരെ സംശയദൃഷ്ടിയോടെയാണ് പലരും നോക്കിക്കണ്ടത്. അതിൽ കഴമ്പുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന സംഭവവികാസങ്ങളാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് മിസ്റ്റർ ഷൈജു ആൻ്റണിയുടെ ഒരു വോയിസ് മെസ്സേജ് കേൾക്കുവാനിടയായി. ഷൈജുവിനെ നമുക്കെല്ലാം അറിയാം. അൽമായ മുന്നേറ്റം കൺവീനറാണ്. സഭാ നേതൃത്വവുമായി നടത്തിയ ചർച്ചകളിൽ പ്രധാന പങ്കുവഹിച്ചിരുന്ന വ്യക്തിയാണ്. ഈ സമവായത്തിൻ്റെ ഒരു മുഖ്യ ശില്പിയായിരുന്നു അദ്ദേഹം എന്ന് വേണമെങ്കിൽ പറയാം. ജൂലൈ 3-ന് മുമ്പ് എത്തിച്ചേർന്ന സമവായത്തെ സഭാ നേതൃത്വം തന്നെ അട്ടിമറിക്കുന്നു എന്നാണ് അദ്ദേഹം ആ വോയിസ് ക്ലിപ്പിൽ ആരോപിച്ചിരിക്കുന്നത്. ഞായറാഴ്ചകളിൽ അർപ്പിക്കുന്ന സിനഡ് കുർബാനയെ ചൊല്ലി എന്തെങ്കിലും പരാതികളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതിരൂപത കൂരിയ അതിനുടനടി പരിഹാരം കാണുമെന്നായിരുന്നു ധാരണ. എന്നാൽ കൂരിയ ഇക്കാര്യത്തിൽ നിഷ്ക്രിയരാണ്. അവരുടെ അലംഭാവത്തിന് പിന്നിൽ സഭാ നേതൃത്വത്തിൻ്റെ സമ്മർദ്ദമാണ് എന്നാണ് മിസ്റ്റർ ഷൈജു ആൻ്റണി ആരോപിക്കുന്നത്. ഈ പരസ്പര ധാരണ അട്ടിമറിക്കപ്പെടുമെന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. ഉദ്ദേശശുദ്ധിയോടെയല്ല സഭാ നേതൃത്വം അന്ന് ചർച്ചയ്ക്ക് വന്നത് തന്നെ. ജൂലൈ 3 എന്ന തട്ടിലിൻ്റെ അൾട്ടിമേറ്റത്തിന് വൈദികർ ചെവി കൊടുക്കില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്ത് ഒരു ധാരണയുണ്ടാക്കി തൽക്കാലത്തേക്ക് മുഖം രക്ഷിക്കുക, അതുമാത്രമായിരുന്നു അവരുടെ ഉദ്ദേശം. എറണാകുളത്തെ വിശ്വാസികളും വൈദികരും വിജയത്തിൻ്റെ വക്കിലായിരുന്നു. എറണാകുളത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി അവരുടെ പിറകിലുണ്ടായിരുന്നു. തൃശ്ശൂരിൽ നിന്നും ഇരിങ്ങാലക്കുടയിൽ നിന്നും മാനന്തവാടിയിൽ നിന്നും മറ്റു പല രൂപതകളിൽ നിന്നും ആകമഴിഞ്ഞ സപ്പോർട്ട് നമുക്കുണ്ടായിരുന്നു. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടും നിരാശപ്പെടുത്തിക്കൊണ്ടുമാണ് സമവായത്തിൻ്റെ വാർത്ത പുറത്തു വന്നത്. ഒരു കുർബാന പോലും എറണാകുളത്തെ ഒരു പള്ളിയിൽ അർപ്പിക്കാൻ അനുവദിച്ചു കൊടുത്താൽ അതോടെ സംഗതികൾ കൈവിട്ടു പോകുമെന്ന് തറപ്പിച്ചു പറഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. ഒരു സമവായത്തിന് വേണ്ടി അവർ അന്ന് കടുകിടയ്ക്ക് വിട്ടുകൊടുക്കരുതായിരുന്നു എന്ന് ഇന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്? എന്ത് ചെയ്യും? ധാരണയനുസരിച്ച് നമ്മുടെ ഇടവക പള്ളികളിൽ ഞായറാഴ്ചകളിൽ അർപ്പിക്കപ്പെടാമെന്നേറ്റിരുന്ന സിനഡ് കുർബാന ഇവിടെ ഇപ്പോൾ അവസാനിപ്പിക്കുക, നിർത്തുക, ഏകപക്ഷീയമായി ധാരണയിൽ നിന്ന് പിന്മാറുക. ഇതാണ് തട്ടിൽ കൊടുക്കേണ്ട മറിമരുന്ന്. വിശ്വാസവഞ്ചകരുമായി ഉണ്ടാക്കിയ ധാരണ നിലനിൽക്കുന്നതല്ല, അതിൽ നിന്ന് പിന്മാറുന്നത് അധാർമികമല്ല. അതുകൊണ്ട് ഈ സമവായത്തിൽ നിന്ന് നമ്മൾ ധൈര്യപൂർവ്വം പിന്മാറുക എന്നാണ് ഞാൻ പറയുന്നത്. തട്ടിലിൻ്റെ ഭീഷണികളെല്ലാം വെറും പൊള്ളയാണ് എന്ന് നമ്മുടെ വൈദികർ മനസ്സിലാക്കുകയും ചെയ്യുക, തിരിച്ചറിയുക. Thank you very much.